കുട്ടനാട് മേഖലയിലെ വൈദ്യുത പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് KSEB board ധാരാളം പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരികയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിലുള്ള മങ്കൊമ്പ് 66 KV substation, 66 KV substation 110ആക്കി ഉയർത്തുന്നതിനുള്ള പണികൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. മറ്റൊന്ന്, കാവാലത്ത് ഒരു പുതിയൊരു 110 KV substation, അതിൻ്റെ പണികളും ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വർക്കുകളെന്ന് പറയുമ്പോൾ നമ്മൾ മങ്കൊമ്പ് സബ്സ്റ്റേഷനിലേക്ക് 110 KV line ആലപ്പുഴയിൽ നിന്ന് കൊണ്ടുവരണം. ആലപ്പുഴയിൽ നിന്ന് മാത്രമല്ല, പുന്നപ്രയിൽ നിന്ന് കൊണ്ടുവരാം, ചെങ്ങളത്തു നിന്ന് കൊണ്ടുവരാം, പള്ളത്തു നിന്ന് കൊണ്ടുവരാം. അതായത് നാല് ഡിഫറൻ്റ് സോഴ്സുകളിൽ നിന്ന് വൈദ്യുതി എത്തിക്കാനുള്ള ഒരു സംവിധാനങ്ങളോട് കൂടിയാണ് ഈ പണികൾ നടന്നു വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇപ്പം ഉണ്ടായ ഒരു ചെറിയൊരു താമസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പഴയ നിലവിലുണ്ടായിരുന്ന 66 കെ, ആലപ്പുഴയിൽ നിന്നും നിലവിലുണ്ടായിരുന്ന 66 KV line അഴിച്ചു കളഞ്ഞിട്ട് യഥാസ്ഥാനത്ത് തന്നെ പുതിയ 110 KV ടവറുകൾ സ്ഥാപിക്കുവാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രധാന പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, നിലവിൽ അത് നിർത്തിക്കൊണ്ട് പുതിയ സ്ഥലങ്ങളിൽ നമ്മൾ വീണ്ടും ടവറുകൾ സ്ഥാപിക്കുമ്പോഴത്തേക്ക് കർഷകർക്കും ഭൂവുടമകൾക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് മങ്കൊമ്പ് മുതൽ ആലപ്പുഴ വരെ നിലവിലുണ്ടായിരുന്ന 14 കിലോമീറ്റർ ദൂരത്തിലുള്ള പഴയ 66 KV ലൈനുകൾ കംപ്ലീറ്റ് ആയിട്ട് ടവർ ലൈനുകൾ അഴിച്ചു മാറ്റുകയും ആ സ്ഥാനത്ത് പുതിയ 110, ആധുനിക രീതിയിലുള്ള പുതിയ 110 KV ടവറുകൾ സ്ഥാപിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള ഈ കൊയ്ത്ത്, വിത എന്നുള്ള പ്രശ്നങ്ങളൊക്കെ മൂലമാണ് ഉദ്ദേശിച്ച ഒരു വേഗത ഈ വർക്കിന് കിട്ടാതെ വന്നത്. അപ്പോൾ അതുമൂലമുണ്ടായിട്ടുള്ള ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആലപ്പുഴയിൽ നിന്നുള്ള സപ്ലൈ സോഴ്സ് നിന്ന് പോയത് മൂലം കുട്ടനാട് സബ്സ്റ്റേഷനിലേക്ക് അല്ലെങ്കിൽ മങ്കൊമ്പ് സബ്സ്റ്റേഷനിലേക്ക് നിലവിൽ സപ്ലൈ വരുന്നത് കോട്ടയം പള്ളത്ത് നിന്നുള്ള 66 KV ലൈനിലൂടെ. അത് ഇത്തിരി ദൂരെ കൂടുതലായതുകൊണ്ട് തന്നെ നിലവിൽ മങ്കൊമ്പ് സബ്സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന 66 KV സപ്ലൈയുടെ വോൾട്ടേജ് ഇത്തിരി കുറവാണ്. അപ്പോൾ ഈ വർക്ക് പൂർത്തീകരിക്കുന്നതോടെ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ മൊത്തത്തിൽ ആകമാനം മൊത്തത്തിൽ പരിഹരിക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ സബ്സ്റ്റേഷനിലെ ട്രാൻസ്ഫോമറിൽ ഒരു താൽക്കാലിക സംവിധാനം ഏർപ്പെടുത്തിയിട്ട് വോൾട്ടേജ് ഉയർത്തുന്നതിന് വേണ്ടി നമ്മൾ ദ്രുതഗതിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. അത് കൺസ്ട്രക്ഷൻ വിഭാഗം ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോഴത്തേക്ക് അത് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തു തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ അടുത്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നമുക്ക് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും.
പിന്നെ അടിസ്ഥാന ബോട്ട് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ.
അതെ അതെ. പിന്നെ നമ്മുടെ കുട്ടനാട് ആലപ്പുഴ ഡിവിഷൻ്റെ കീഴിൽ ഉള്ള 11 സെക്ഷനുകളിൽ എനിക്ക് തോന്നുന്നത് 6 സെക്ഷനുകളോളം കുട്ടനാടൻ മേഖലയിലാണ്.
Edathua, Thakazhi, Champakulam, Kidangara, Mankombu, Kainakary, അങ്ങനെയുള്ള 6 സെക്ഷനുകൾ. അപ്പോൾ ഈ 6 സെക്ഷനുകളിലും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അവിടെ നമ്മുടെ സാധാരണ മറ്റു സെക്ഷനുകളിൽ ഉപയോഗിക്കുന്ന സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ട് സപ്ലൈ വിതരണം സാധ്യമാക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ആണാണ്.
അപ്പോൾ സ്പീഡ് ബോട്ട് വേണ്ടി വരും, വള്ളം വേണ്ടി വരും, വള്ളം വാൻ വേണ്ടി വരും, അതുപോലെ തന്നെ ബോട്ടുകൾ വേണ്ടി വരും. ഇതിനൊക്കെ ഉള്ള പരിമിതികളുണ്ടെന്നെങ്കിൽ തന്നെയും അതെല്ലാം ഏർപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് നിലവിൽ ഇതിൻ്റെ പ്രവർത്തനം മുമ്പോട്ട് പോകുന്നത്. ഇത് പഴക്കം ചെന്ന ബോട്ടുകൾക്ക് പകരം പുതിയത് വാങ്ങിക്കാനും റിപ്പയർ ചെയ്യാനുള്ള നടപടികളൊക്കെ ഞങ്ങൾ ഈ കൂട്ടത്തിൽ നടത്തുന്നുണ്ട്. ആവശ്യത്തിന് ജീവനക്കാരെ നിയോഗിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ പറയുന്നത് പോലെ തദ്ദേശീയരായിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ ഉറപ്പുവരുത്തുന്നതിനുള്ള ചില പരിമിതികളൊക്കെ ഉണ്ട്.
ഉണ്ട്.
അതിപ്പോൾ ഞങ്ങളുടെ ട്രാൻസ്ഫർ ഗൈഡ് ലൈൻസിലൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും മോഡിഫിക്കേഷനൊക്കെ വരുത്തിയെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ആലോചിക്കാനായിട്ട് പറ്റുള്ളൂ.
MD മന്ത്രിയൊക്കെ വിചാരിക്കണം, അല്ലേ?
അത് നിങ്ങൾ പിന്നെ മേലുദ്യോഗസ്ഥരെയൊക്കെ കണ്ട് അതിനെക്കുറിച്ചുള്ള ശ്രമം നടത്തുക.
അതോട് ശ്രമം നടത്തുക. അതാ. പിന്നെ ഈ പുളിങ്കുന്നിൽ ഇപ്പം ഒരു വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാനും അങ്ങനെയൊക്കെ കൂടുതൽ വൈദ്യുതി ആവശ്യം വരുന്ന കാര്യങ്ങളൊക്കെ ഇപ്പം പ്രപ്പോസൽ വന്നിട്ടുണ്ട്.
അതെ, ഈ രണ്ട് സബ്സ്റ്റേഷനുകളോട് ഈ കാവാലത്ത് നിലവിൽ എടത്വയിലൊരു സബ്സ്റ്റേഷനുണ്ട്.
ഉണ്ട്.
നമ്മൾ കിടങ്ങറയിലൊരു 33 kV substation plan ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
അതോടൊപ്പം തന്നെ കാവാലത്തും പുതിയ 110 kV substation വരികയാണ്.
ആ.
മങ്കൊമ്പിൽ 66 kV സബ്സ്റ്റേഷന്റെ ശേഷി 110 ഉയർത്തി.
ആണോ?
അപ്പോൾ നിങ്ങൾക്ക് വരുന്ന ഒരു 25-30 വർഷങ്ങളിലേക്കുള്ള വൈദ്യുതി ആവശ്യകത എത്രത്തോളം വന്നു കഴിഞ്ഞാലും മീറ്റ് ചെയ്യാൻ തക്ക സജ്ജമായിട്ടാണ് KSEB മുമ്പോട്ട് പോകുന്നത്.
ഉണ്ട്, മനസ്സിലായി. നിലവിൽ വളരെ നല്ല രീതിയിലാണ് അസിസ്റ്റന്റ് എഞ്ചിനീയറും അതോടൊപ്പം തന്നെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഉദ്യോഗസ്ഥരെല്ലാം
അതെ, ഇപ്പൊ നിലവിലുള്ള അവിടെ നമ്മുടെ സംവിധാനത്തെക്കുറിച്ച് പൊതുജനങ്ങൾക്കും എല്ലാവർക്കും അവിടുത്തെ assistant executive engineer Rajesh, AE Rahul, Kainakary AE എയുടെ ചാർജ് വഹിക്കുന്ന അജിത്ത്, അതുപോലെ തന്നെ കിടങ്ങറ AE, അങ്ങനെയുള്ള ആ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥരെല്ലാം തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് വളരെ കാര്യക്ഷമമായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്.
കൂടുതൽ ഇത് വാട്സപ്പ് എല്ലാവരുടെയും മനസ്സിലാക്കാൻ വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പൊക്കെ മങ്കൊമ്പ് അത് തന്നെ ഒരു മറ്റു സ്ഥലങ്ങളില്ലാതാണ്
അതെ അതെ, പൊതുജനങ്ങളെ കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ സജീവമായിട്ട് അവിടെ പ്രവർത്തിക്കുന്നത് മൂലം കംപ്ലൈന്റുകളൊക്കെ അതാത് സമയത്ത് തന്നെ പരിഹരിക്കാനായിട്ടൊക്കെ പറ്റുന്നുണ്ട്.
പറ്റുന്നു. ഓക്കെ, ഇത്ര വിലയേറിയ സമയം ഇങ്ങനെ കുട്ടനാടിന് വേണ്ടി ഇത് തന്ന അഭിമുഖം തന്ന സാറിന് വളരെ നന്ദി.
Okay,
കുട്ടനാട് നേറ്റീവ്സ് കൂട്ടായ്മ നന്ദി അറിയിക്കുന്നു. Thank you sir.
thank you.